ഈശോ മിശിഹായിൽ സ്നേഹമുള്ളവരെ, അമേരിക്കയിൽ ജീവിച്ചു മരിച്ച ആദ്യ പുരുഷ വിശുദ്ധനാണ് ബിഷപ്പ് ജോൺ ന്യൂമാൻ. അദ്ദേഹത്തിൻ്റെ ജീവിതം വായിച്ച് പഠിക്കുന്ന ഏവർക്കും തീർച്ചയായും ആവേശം ജനിപ്പിക്കുന്ന ഒരു ജീവിതകഥയാണ്. അദ്ദേഹം ജനിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി പതിനൊന്ന് മാർച്ച് മാസം ഇരുപത്തിയെട്ടാം തീയതിയാണ്. ഇന്നത്തെ ചെക്ക് റിപ്പബ്ലിക് എന്ന് വിളിക്കപ്പെടുന്ന പ്രദേശത്ത്, അന്നത്തെ ബൊഹീമിയൻ പ്രദേശത്താണ് അദ്ദേഹം ജനിക്കുന്നത്. ജനിച്ച അതേ ദിവസം തന്നെ മാതാപിതാക്കൾ അദ്ദേഹത്തിന് ജ്ഞാനസ്നാനം നൽകി. അദ്ദേഹം പഠിക്കുവാനും വായിക്കുവാനും വളരെയേറെ താല്പര്യമുള്ള ഒരു കുട്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ അമ്മ അദ്ദേഹത്തെ സ്നേഹത്തോടെ പുസ്തകപ്പുഴു എന്ന രീതിയിലാണ് വിളിച്ചിരുന്നത്. ഒഴിവു സമയം മുഴുവനും അദ്ദേഹം പുസ്തകം വായിച്ചിരുന്നു. നന്നായി പഠിക്കുമായിരുന്നതിനാൽ തൻ്റെ പഠനത്തിന് ശേഷം ഏത് ജോലിയാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്നുള്ളതിന് അദ്ദേഹത്തിന് തന്നെ നിരവധി ആഗ്രഹങ്ങളുണ്ടായിരുന്നു. ഒന്നുകിൽ ഒരു വൈദ്യനാവുക, അല്ലെങ്കിൽ ഒരു വക്കീലാവുക, അതുമല്ലെങ്കിൽ ഒരു വൈദികനാവുക, ഇങ്ങനെ പല ആഗ്രഹങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. എല്ലാ വിഷയങ്ങളോടും ഒരു പ്രത്യേക സ്നേഹവും ഒരു പ്രത്യേക മമതയുമൊക്കെ ഉണ്ടായിരുന്നതിനാൽ ഏത് ജോലിയും തനിക്ക് വഴങ്ങുമെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. എന്നാൽ അദ്ദേഹം ഒരു വൈദികനാവണം എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ അമ്മയുടെ ഒരു പ്രത്യേക ആഗ്രഹമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്നിൽ തൻ്റെ അമ്മയുടെ ആഗ്രഹം പൂർത്തീകരിച്ചുകൊണ്ട്, അമ്മയ്ക്ക് വേണ്ടിയല്ല, സ്വയം തിരഞ്ഞെടുത്ത് തന്നെ അദ്ദേഹം തൻ്റെ രൂപതാ സെമിനാരിയിൽ വൈദികനാകുവാൻ വേണ്ടി അർത്ഥിയായി ചേർന്നു. ബുഡ്വൈസ് എന്നുള്ള രൂപതയിലാണ് അദ്ദേഹം ചേർന്നത്. സെമിനാരി പഠനകാലത്ത് എല്ലാ വിഷയങ്ങൾക്കും ഏറ്റവും അധികം മാർക്ക് ലഭിച്ചിരുന്നത് ന്യൂമാനാണ്. ഒഴിവ് സമയങ്ങളിൽ അദ്ദേഹം ഫ്രഞ്ചും ഇറ്റാലിയനും അങ്ങനെയുള്ള വിദേശ ഭാഷകൾ പഠിക്കുവാൻ ആഗ്രഹം പ്രകടിപ്പിക്കുകയും അത് സ്വയം പഠിച്ചെടുക്കുകയും ചെയ്തു. ദൈവശാസ്ത്ര പഠനകാലത്ത് രണ്ടാം വർഷത്തിലാണ് അമേരിക്കയിൽ കുടിയേറ്റക്കാരായിട്ടുള്ള ആളുകൾക്കിടയിൽ ശുശ്രൂഷ ചെയ്യുവാൻ വേണ്ടി ജർമ്മൻ അറിയാവുന്ന ഒരു വൈദികനെ ആവശ്യമുണ്ട് എന്നുള്ള വാർത്ത അദ്ദേഹം കേൾക്കുന്നത്. ഇക്കാലഘട്ടത്തിൽ തന്നെ പൗലോസിൻ്റെ പ്രേക്ഷിത യാത്രകളെപ്പറ്റിയുള്ള ക്ലാസ്സിനിടയിൽ പൗലോസ് എപ്രകാരമാണ് മിഷണറി പ്രവർത്തനം നടത്തിയത് എന്നുള്ളത് അദ്ദേഹത്തെ വളരെയധികം സ്വാധീനിച്ചു. ഈ ക്ലാസ്സും അദ്ദേഹത്തിന് കൂടുതൽ പ്രേരകമായി മിഷണറി പ്രവർത്തനം ഊർജിതമായി നടത്തണം എന്നുള്ള ആഗ്രഹം തന്നിൽ സ്വാധീനിക്കപ്പെടുവാൻ വേണ്ടി. അങ്ങനെ അദ്ദേഹം അമേരിക്കയിലേക്ക് പോകുവാൻ വേണ്ടി ഒരു ആഗ്രഹം തൻ്റെ ഉള്ളിൽ വളർത്തിയെടുത്തു. അന്നത്തെ കാലത്ത് അമേരിക്ക ഇന്ന് നാം അറിയുന്നത് പോലെ ഒരു വലിയ സാമ്പത്തിക ശക്തിയല്ല. അതുകൊണ്ട് തന്നെ ജീവിത സൗകര്യങ്ങൾ കൂടിയ ഒരു പ്രദേശത്തേക്ക് മാറുക എന്നുള്ള താല്പര്യമായിരുന്നില്ല, മറിച്ച് അവിടെ ജീവിക്കുന്നവർക്കിടയിൽ ഈശോയെ അറിയിക്കുക എന്നുള്ള താല്പര്യമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഈ ഒരു ചിന്തയ്ക്ക് പിന്നിൽ.
മറ്റൊരു കാരണം കൂടി അദ്ദേഹം അമേരിക്കയിലേക്ക് പോകുവാനുണ്ട്. അദ്ദേഹത്തിൻ്റെ ദൈവശാസ്ത്ര പഠനത്തിൻ്റെ അവസാന വർഷത്തിൽ തൻ്റെ തൊട്ട് പിന്നിലത്തെ വർഷം ആ രൂപതയിൽ വൈദികരായി അഭിഷേകം ചെയ്യപ്പെടുവാൻ അനേകം പേരുണ്ടായിരുന്നതിനാൽ ആ രൂപതാ മെത്രാന് എല്ലാവർക്കും തന്നെ ഒരു കർമ്മ മേഖല കൊടുക്കുവാൻ സാധിച്ചിരുന്നില്ല. കാരണം രൂപതയ്ക്കാവശ്യമായ വൈദികരേക്കാൾ കൂടുതലായിരുന്നു ആ വർഷം തലേ വർഷം വൈദികരായവരുടെ എണ്ണം. അതുകൊണ്ട് തന്നെ പിറ്റേ വർഷത്തെ വൈദിക പട്ടങ്ങളെല്ലാം താൽക്കാലികമായി ആ മെത്രാൻ നിർത്തിവെച്ചു. കാരണം അവരെ എവിടേക്ക് നിയോഗിക്കണമെന്ന് ആ മെത്രാന് അറിയാമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ന്യൂമാൻ വൈദികനാകേണ്ടിയിരുന്ന വർഷം ആ രൂപതയിൽ വൈദിക പട്ടങ്ങളൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റൊരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യണം എന്നുള്ള അദ്ദേഹത്തിൻ്റെ ആഗ്രഹം കൂടുതൽ തീക്ഷ്ണമായി. അദ്ദേഹം അമേരിക്കയിലേക്ക് പോകാൻ വേണ്ടി ആഗ്രഹിച്ചു. എന്നാൽ അമേരിക്കയിൽ നിന്ന് അദ്ദേഹത്തിന് ഒരു ഇൻവിറ്റേഷൻ ലെറ്ററൊന്നും കിട്ടിയിരുന്നില്ല. ഒന്നും കിട്ടാത്തതിനാൽ രൂപതയിൽ നിന്ന് ഒരു ഡിമിസോറിയൽ ലെറ്റർ കൊടുക്കാനും മെത്രാൻ തയ്യാറായില്ല. ഇക്കാലഘട്ടത്തിൽ നാൽപ്പത് രൂപ നാൽപ്പത് ഡോളറിന് തുല്യമായിട്ടുള്ള ഇരുന്നൂറ് ഫ്രാങ്കോളം കയ്യിലെടുത്ത് അദ്ദേഹം അമേരിക്കയിലേക്ക് പോകുവാനുള്ള ആഗ്രഹം പൂർത്തീകരിക്കുവാനുള്ള പ്രയത്നങ്ങൾ ആരംഭിച്ചു. എന്നാൽ തൻ്റെ വീട്ടിൽ ആരോടും അദ്ദേഹം ഇത് പറഞ്ഞിരുന്നില്ല. പെങ്ങളോട് മാത്രമാണ് തൻ്റെ ഇംഗിതം അദ്ദേഹം വെളിവാക്കിയിരുന്നത്. വീട്ടിൽ ബാക്കിയുള്ളവരെല്ലാം കരുതിയിരുന്നത് അദ്ദേഹം ബുഡ്വൈസിലെ സെമിനാരിയിലേക്കോ മറ്റോ പോവുകയാണ് എന്നുള്ളതായിരുന്നു. ആ സമയത്ത് യൂറോപ്പിൽ സന്ദർശനത്തിനെത്തിയ ഒരു അമേരിക്കൻ ബിഷപ്പ് അമേരിക്കയിലേക്ക് വന്നു കഴിഞ്ഞാൽ തീർച്ചയായും ജർമ്മൻ സംസാരിക്കുന്നവർക്ക് വേണ്ടി വൈദിക ശുശ്രൂഷ നടത്തുവാൻ സാധിക്കും എന്നുള്ളത് ന്യൂമാനെ അറിയിക്കുകയാണ്. ഈ ഉറപ്പിൻ്റെ പുറത്താണ് അദ്ദേഹം അമേരിക്കയിലേക്ക് കപ്പൽ കയറുന്നത്. നാൽപ്പത് ദിവസത്തെ കപ്പൽ യാത്രയ്ക്ക് ശേഷം അദ്ദേഹം ന്യൂയോർക്കിലുള്ള സ്റ്റാറ്റൻ ഐലൻഡിലെത്തുകയാണ്. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ളത് ആകെ ഒരു ഡോളർ മാത്രമാണ്. അദ്ദേഹം നേരെ അവിടെ അടുത്തുള്ള കത്തോലിക്ക ദേവാലയത്തിലേക്ക് പോവുകയും തൻ്റെ സാഹചര്യങ്ങളെല്ലാം വിശദീകരിക്കുകയും ചെയ്തു. ഇത് കേട്ട ആ ഇടവകയിലെ വികാരിയച്ഛൻ അദ്ദേഹത്തെ അവിടെ വേദപാഠം പഠിപ്പിക്കുവാൻ വേണ്ടി നിയോഗിക്കുകയാണ്. തുടർന്ന് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ ന്യൂയോർക്കിലെ മെത്രാനെ അറിയിക്കുകയും ആ മെത്രാൻ വളരെ സന്തോഷപൂർവ്വം പിറ്റത്തെ വർഷം ന്യൂമാന് പട്ടം നൽകുന്നു. ജൂൺ മാസം ഇരുപത്തി അഞ്ചാം തീയതി അദ്ദേഹത്തെ വൈദിക ശുശ്രൂഷയിലേക്ക് പ്രവേശിപ്പിക്കുകയും ആ രൂപതയിലെ ജർമ്മൻ സംസാരിക്കുകയും ഇറ്റാലിയൻ സംസാരിക്കുകയും ചെയ്യുന്ന ആളുകളുടെ ശുശ്രൂഷയ്ക്ക് വേണ്ടി അദ്ദേഹത്തെ നിയോഗിക്കുകയും ചെയ്തു. വില്യംസ്വിൽ, ലങ്കാസ്റ്റർ, നോർത്ത് ബുഷ് തുടങ്ങിയ പ്രദേശങ്ങളിൽ അദ്ദേഹം ചുറ്റി സഞ്ചരിക്കുകയും അവരോടെല്ലാം സുവിശേഷം അറിയിക്കുകയും അവിടെയുള്ള ജർമ്മനും ഇറ്റാലിയനുമൊക്കെ സംസാരിക്കുന്ന ആളുകൾക്ക് വേണ്ടി വൈദിക ശുശ്രൂഷ നിർവഹിക്കുകയും ചെയ്തു. സ്വന്തമായി ഒരു വാഹനമില്ലാതിരുന്നതിനാൽ മിക്കവാറും ഈ സ്ഥലങ്ങളിലെല്ലാം കാൽനടയായാണ് അദ്ദേഹം യാത്ര ചെയ്തിരുന്നത്. പ്രേക്ഷിത തീക്ഷ്ണതയോടെ അദ്ദേഹം അവിടെ ചുറ്റി സഞ്ചരിക്കുകയും തൻ്റെ വൈദിക ശുശ്രൂഷ നിർവഹിക്കുകയും ചെയ്തു.
ജീവിതം കുറച്ചുകൂടെ മുന്നോട്ട് പോയപ്പോൾ ഒറ്റയ്ക്ക് ജീവിക്കുന്നത് കുറേ കൂടെ പ്രയാസമാണ് എന്ന് തോന്നിയതിനാൽ തൻ്റെ ദൈവവിളി ഒരു പക്ഷേ ഒറ്റയ്ക്കുള്ള ഒരു രൂപതാ വൈദികൻ എന്ന നിലയിൽ അല്ല, മറിച്ച് ഒരു സന്യാസ വൈദികൻ എന്നുള്ള നിലയിലാണ് നിർവഹിക്കേണ്ടത് എന്ന് അദ്ദേഹത്തിന് തോന്നുകയും ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിൽ അദ്ദേഹം റിഡംപ്റ്ററിസ്റ്റ് സന്യാസ സമൂഹത്തിൽ ചേരുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ടിൽ അദ്ദേഹം ഫിലാഡൽഫിയയുടെ മെത്രാനായി നിയോഗിക്കപ്പെട്ടു. ആ രൂപതയിലാണ് അദ്ദേഹം അതിനു മുൻപ് ശുശ്രൂഷ നിർവഹിച്ചിരുന്നത്. ബാൾട്ടിമൂറിലെ ദേവാലയത്തിലായിരുന്നു അദ്ദേഹം ഏറ്റവും അവസാനം ശുശ്രൂഷ നിർവഹിച്ചത്. അതേ ദേവാലയത്തിൽ വെച്ച് തന്നെ അദ്ദേഹത്തിന് മെത്രാഭിഷേകം നടത്തുകയും ഫിലാഡൽഫിയയുടെ മെത്രാനായി അദ്ദേഹത്തെ നിയോഗിക്കുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി നാലിൽ മാതാവിൻ്റെ അമലോത്ഭവത്തെപ്പറ്റിയുള്ള ഡോഗ്മ വത്തിക്കാനിൽ ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെടുന്ന സമയത്ത് ന്യൂമാനും അവിടെ മെത്രാനായി സന്നിഹിതനായിരുന്നു. ആ കാര്യങ്ങൾ നേരിൽ കണ്ട് പങ്കെടുക്കുവാനുള്ള അനുഗ്രഹം അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. എന്നാൽ വളരെ താമസിയാതെ അതിനുശേഷം ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ അദ്ദേഹം മരിക്കുകയാണ്. വളരെ ചുരുങ്ങിയ കാലഘട്ടം മാത്രമേ അദ്ദേഹം ജീവിച്ചിട്ടുള്ളൂ. നാൽപ്പത്തിയെട്ട് വയസ്സോളമാണ് അദ്ദേഹത്തിന് മരിക്കുമ്പോൾ ഉണ്ടായിരുന്നത്. ഈ ചുരുങ്ങിയ കാലഘട്ടത്തിനുള്ളിൽ തന്നെ പ്രേഷിത തീഷ്ണതയോടെ അനേകർക്ക് വേണ്ടി സ്വന്തം ജീവിതം ഉഴിഞ്ഞുവെക്കുവാനും വിശുദ്ധ പൗലോസിനെ പോലെ മിഷണറി പ്രവർത്തനം നടത്തുവാനും അദ്ദേഹത്തിന് സാധിച്ചു. അമേരിക്കയിൽ ജീവിച്ചിരുന്ന ആദ്യ ജീവിച്ചു മരിച്ച ആദ്യ പുരുഷ വിശുദ്ധനാണ് ബിഷപ്പ് ജോൺ ന്യൂമാൻ. അദ്ദേഹത്തെ പോൾ ആറാമൻ മാർപ്പാപ്പ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുകയുണ്ടായി. നമ്മൾ എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇന്നും എപ്പോഴും ഈശോയെ അറിയാത്ത കാലഘട്ടങ്ങളിൽ, ഈശോയെ അറിയാത്ത ദേശങ്ങളിൽ, ഈശോയെ അറിയാത്ത നാടുകളിൽ ഈശോയെ അറിയിക്കുവാൻ വേണ്ടി ഇന്നും മിഷണറിമാരെ, വൈദികരെ സഭയ്ക്ക് ആവശ്യമുണ്ട്. തൻ്റെ മുന്തിരിത്തോട്ടത്തിൽ ജോലി ചെയ്യുവാൻ വേണ്ടി ഇന്നും ഈശോ നമ്മെ ഓരോരുത്തരെയും വിളിക്കുന്നുണ്ട്. ഒരുപക്ഷെ മറ്റു പല ജോലികളും ചെയ്യണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ടായിരിക്കാം. പക്ഷേ വൈദികനാകുവാൻ വേണ്ടി ഈശോ വിളിക്കുന്നവർ തീർച്ചയായും ഒടുവിൽ അവിടെ എത്തിച്ചേരുക തന്നെ ചെയ്യും. അവരൊരു പക്ഷേ ഒറ്റയടിക്ക് അവരാഗ്രഹിക്കുന്ന സ്ഥലത്ത് വൈദികരായെന്ന് വരില്ല. എന്നാൽ ഈശോ അവരെ തീർച്ചയായും നയിച്ചുകൊള്ളും. നമ്മുടെ ജീവിതങ്ങളിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കി ഈശോ നമ്മളെ വിളിക്കുന്നുണ്ടെങ്കിൽ കുടിയേറ്റക്കാരുടെ ഇടയിൽ സുവിശേഷം അറിയിക്കുവാനോ മിഷണറി പ്രവർത്തനം നടത്തുവാനോ രൂപതാ വൈദികനാകുവാനോ സന്യസ്ത സഭകളിൽ ചേർന്ന് വൈദികനാകുവാനോ ഒക്കെ നമ്മെ ഈശോ വിളിക്കുന്നുണ്ടെങ്കിൽ ആ വിളി തിരിച്ചറിയുവാനും ആ വിളിയോട് പ്രത്യുത്തരിക്കുവാനും നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കാം. ജോൺ ന്യൂമാനെ പോലെ നമ്മുടെ ജീവിതങ്ങളിൽ ഈശോയ്ക്ക് വേണ്ടി മാറ്റിവെക്കപ്പെട്ട ജീവിതങ്ങളായി മാറുവാൻ, ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുവാൻ വേണ്ടി അനേകായിരങ്ങൾക്കിടയിലേക്ക് നമുക്കാവുന്ന രീതിയിലെല്ലാം സഞ്ചരിക്കുവാനും നമുക്കാവുന്ന ഭാഷകളിലെല്ലാം സംസാരിക്കുവാനും നമുക്കാവുന്നതുപോലെ അവന് വേണ്ടി പ്രേക്ഷിത വേല ചെയ്യുവാനും നമുക്ക് ശ്രദ്ധിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.